നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal are the best national team in the world right now, true or false? പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകരായിട്ടുള്ള the touch line ഇന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ദേശീയ ടീം Portugal ആണ്, ശരിയോ തെറ്റോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നാണ് ചോദ്യം. മിക്കവരും യെസ് എന്നുള്ള ഉത്തരം പറയുന്നു. അതിൻ്റെ കാരണം Portugal ഇൻ്റെ ഇപ്പോഴത്തെ സ്ക്വാഡ് ഡെപ്ത്. ഇപ്പോൾ ഇന്നലത്തെ അവരുടെ 11 തന്നെ നോക്കിയാൽ മതി, സംഗതി വളരെ വ്യക്തമാണ്. ഗോൾ കീപ്പറായിട്ട് ഡിയേഗോ കോസ്റ്റ, ഡിഫൻസിൽ ന്യൂനോ മെൻഡസും ജാവോ കൻസേലയും ഇരു പാർശ്വങ്ങളിൽ, ഇനാസിയോയും റൂബൻ ഡയസും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ, വിറ്റീഞ്ഞയും ജാവോ നെവസും മധ്യനിരയിൽ, മുന്നേറ്റങ്ങളെ സഹായിക്കാൻ Bruno Fernandes, മുന്നേറ്റത്തിൻ്റെ ഇരു പാർശ്വങ്ങളിൽ ജാവോ Felix ഉം പെഡ്രോ നെറ്റോയും, ഗോളടിക്കാൻ കുന്തമുനയായിട്ട് Cristiano Ronaldo. ഈ ടീം നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ചതാണോ എന്ന് ചോദിച്ചാൽ വ്യത്യസ്ത ഉത്തരങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ World Cup നേടാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് നമ്മൾ ബുക്ക് മേക്കേഴ്സിൻ്റെ ഓടക്കൊന്ന് എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഏറ്റവും അധികം World Cup സാധ്യത കണക്കാക്കുന്നത് സ്പെയിനാണ്. നിലവിൽ ബുക്ക് മേക്കേഴ്സിൻ്റെ ഓട് നോക്കുമ്പോൾ 14% അവർക്കുള്ളത്. പിന്നാലെ ബ്രസീലിനും ഫ്രാൻസിനും 11% കൽപ്പിക്കുമ്പോൾ 10% സാധ്യത ഇംഗ്ലണ്ടിനും, 9% സാധ്യത അർജന്റീനക്കും, 8% സാധ്യത Portugal ഇനുമാണ് കണക്കാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സമീപകാലത്തെ പ്രകടനത്തിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഈവൻ സ്പെയിനിനേക്കാൾ മികവിലേക്ക് Portugal പോകുന്നു എന്ന് തോന്നിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. സ്പെയിൻ ശരിയാണ്, ഒരുപിടി യുവതാരങ്ങളുടെ കരുത്തിലും മികവിലും അവർ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ UEFA നേഷൻസ് ലീഗിൻ്റെ ഫൈനലിലടക്കം നമ്മൾ കണ്ടു സ്പെയിനിനോട് അതേ നാണയത്തിൽ അടിച്ചു നിൽക്കുന്ന Portugal ഒടുവിൽ അവർ ആ കിരീടം സ്വന്തമാക്കുകയും ചെയ്തല്ലോ. അപ്പോൾ Portugal ഇൻ്റെ ഈ ടീം അടുത്ത World Cup നേടാൻ കരുത്തുള്ള ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഫേവററ്റുകളുടെ ലിസ്റ്റിൽ മുമ്പെന്നത്തേതിനേക്കാളും കൂടുതൽ ഇത്തവണ Portugal സ്ഥാനം അർഹിക്കുന്നു. അത് 2018-ലാവട്ടെ 2022-ലാവട്ടെ ഒക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും കരുത്തുറ്റ മികവുറ്റ ടീമാണ് ഇത്തവണ Portugal ഇനുള്ളത്. ശരിയാണ്, പല ഘട്ടങ്ങളിലും ഇങ്ങനെ സൂപ്പർ താരങ്ങളെ വെച്ചൊക്കെ അവർ വന്നിട്ടൊന്നും ആവാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ ക്ലബ് ഫുട്ബോളിലെ പ്രകടനങ്ങൾ എടുത്തു നോക്കുക, അവരുടെ താരങ്ങൾ മിന്നും പ്രകടനമാണ്. PSG UEFA champions league നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പോർച്ചുഗീസ് താരങ്ങളുടെ മികവ് തന്നെയാണ്. വിറ്റീഞ്ഞയുടെ പ്രകടനം ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? ന്യൂനോ മെൻഡസിൻ്റെയും അതുപോലെ ജാവോ നവസിൻ്റെയും ഒക്കെ പ്രകടനം ആർക്ക് മറക്കാൻ പറ്റും? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു സ്ക്വാഡ് ഇപ്പോൾ Portugal ഇനുണ്ട്. പിന്നെ ഇന്നലെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞ പോലെ ടീമിലെ കൊഹേഷൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഈ താരങ്ങളിൽ വിറ്റിഞ്ഞയും ജാവോ നെവസും മെൻഡസും ഒക്കെ ഒരുമിച്ച് ക്ലബ് ഫുട്ബോളും കളിക്കുന്നു, Cristiano യും Joao Felix ഉം ഒരുമിച്ച് ക്ലബ് ഫുട്ബോൾ കളിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോഴുള്ളൊരു ഗുണമുണ്ട്, അവർക്ക് തമ്മിൽ പരസ്പര ധാരണ വളരെ വലുതാണ്. പിന്നെ അവരെ നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ, അവരെ ഗൈഡ് ചെയ്യാൻ Cristiano Ronaldo യെ പോലൊരു താരമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ CR7 ആ ഒരു സ്ഥാനം കൊടുക്കാൻ എന്തുകൊണ്ടോ ഫെർണാണ്ടോ സാന്റോസ് മടിച്ചിടത്താണ് Portugal ടീമിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ റോബർട്ടോ മാർട്ടിനസ് അങ്ങനെയുള്ള ആളല്ല. പ്രായമല്ല അദ്ദേഹം നോക്കുന്നത്, മറിച്ച് കളിക്കളത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ്. ഇത്തവണ നമ്മളത് കൃത്യമായി കാണുകയാണ്. Cristiano യെ മുന്നിൽ നിർത്തി കളിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഗോൾ വർഷം വന്നുകൊണ്ടേയിരിക്കുന്നു. ഏവരെയും അത്ഭുതപ്പെടുന്ന പ്രകടനമാണ് 40 വയസ്സിലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഫലം വരും വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോഴും കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ടീം Portugal ആണോ? നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പക്ഷേ ഇതിന് നമുക്ക് പറയാനുള്ള ഉത്തരം ഏറ്റവും മികച്ചതാണോ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും വൺ ഓഫ് the best, ആ കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.